എല്ലാം
അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനായി നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമവും ധരിച്ചു ചെയ്യും ക്രിയകൾ. നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമവും ധരിച്ചു ചെയ്യും ക്രിയകൾ. ഞങ്ങൾക്കല്ല മാനവനെ, ഭൂവിൽ ഞങ്ങൾക്കല്ല മാനവനെ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. എല്ലാം അങ്ങേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. തന്റെ മഹത്വത്താൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ഉയരങ്ങളിൽ ഊശാന. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ബാറയ്ക്കുമോ, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവൻഗേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നിന്ന്. പരിശുദ്ധ കന്യകാമാതാവിൻ ശരീരം ധരിച്ചവനും ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശുമിശിഹായുടെ ഇഹലോക ജീവിതകാലത്ത് ഇപ്രകാരം അരുളി ചെയ്തു: എന്റെ അടുത്ത് വന്ന് എന്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ആർക്ക് സദൃശനാണെന്ന് ഞാൻ വ്യക്തമാക്കാം. ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനോട് സദൃശനാണവൻ. വെള്ളപ്പൊക്കമുണ്ടാകുകയും ഒഴുക്ക് അതിന്മേൽ ആഞ്ഞടിക്കുകയും ചെയ്തു. എന്നാൽ ആ വീടിനെ ഇളക്കാൻ അതിന് കഴിഞ്ഞില്ല. എന്തെന്നാൽ അത് ബലിഷ്ഠമായി പണിയപ്പെട്ടിരുന്നു. വചനം കേൾക്കുകയും എന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഉറപ്പില്ലാത്ത തറമേൽ വീട് പണിതവന് തുല്യൻ. ജലപ്രവാഹം അതിന്മേൽ ആഞ്ഞടിച്ചു, ഉടനെ അത് നിലംപതിച്ചു. ആ വീടിന്റെ തകർച്ച വലുതുമായിരുന്നു എന്ന് താൻ അരുളി ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഭവിക്കട്ടെ.
ബലഹീനരെല്ലാവരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളും നീ ചൊരിയപ്പെടുമാറാകണമേ.
കാരുണ്യവാനായ കർത്താവേ, അങ്ങേ ദാസരുടെ ആരാധനയ്ക്കായി ഇപ്പോൾ അടിസ്ഥാനമിട്ട് പണി ആരംഭിക്കുന്ന ഈ ദേവാലയത്തിന്റെ നിർമ്മാണത്തെ അങ്ങ് വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ബെഥേലിൽ യാക്കോബ് തലയണയായി ഉപയോഗിച്ച കല്ല് ഒരു തൂണായി നാട്ടി അതിന്മേൽ എണ്ണ ഒഴിക്കുകയും അത് ദൈവഭവനമായി തീരുകയും ചെയ്തതുപോലെ ഈ കല്ലിനെ ഞങ്ങൾ ഈ ദേവാലയത്തിന്റെ അടിസ്ഥാന ശിലയായി വയ്ക്കുന്നു. കർത്താവേ, ഈ ദൈവികാലയത്തിന്റെ നിർമ്മാണത്തിൽ അങ്ങ് നായകനും നടത്തിപ്പുകാരനും മധ്യസ്ഥനുമായിരിക്കണമേ. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാർ വൃഥാ അധ്വാനിക്കുന്നുവെന്ന് സങ്കീർത്തകൻ പറഞ്ഞിരിക്കുന്നുവല്ലോ. ആകയാൽ കർത്താവേ, ഇതിന്റെ പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ അങ്ങ് വാഴ്ത്തണമേ. പണിയിലുണ്ടാകുന്ന കുറവുകളും അപകടങ്ങളും അങ്ങ് മാറ്റിത്തരണമേ. അങ്ങേ വിജയശ്ലീബായാൽ ഈ ഭവനത്തെ കാത്തുകൊള്ളണമേ. എല്ലാ പ്രവർത്തനങ്ങളും അങ്ങേ തിരുനാമ മഹത്വത്തിന് ലതശ്വഗതോലി കൊറോഹെദ്രോ റോമോ ദുർത്തിസവിസ്തോ കാദിഷ്ടോ ചെവിയാസ്പുസിയ വൽശൈനോ ബരിയോനോ ദീതോ കാദിഷ്ടോ ദാലോഹോ.
ബറക്കുമോർ ലതശബൂത്തോ ലിക്കോറോ ഹദറോ റോമോ സിയ വൽശൈനോ ലബനിയോനോ ദീതോ കാദിസ്തോ ദാലോഹോ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ഈ ദേവാലയത്തിന്റെ അടിസ്ഥാന ശില വയ്ക്കപ്പെടുന്നു. ഭസ്മോദാബോ ഉദാബറോ ഉദറുഹായോ കാദീശലഹായേ ദൽവോ ലമുൽമീ.
നിൻ വലഭാഗേ രാജഭാമിനിയും.
ഭക്തർ പുകഴ്ച ഭാജനമേ. വാഴ്വായി തീരണമേ മറിയാമിന്നോർമ്മ പ്രാർത്ഥന ഞങ്ങൾ. ശുഭോലാബോലബ്രോവൽ റൂഹ കാദീശോ. നിർത്തിയിടരുതേ മാതാവേ. നീതിമാൻ പന പോലെ തളിർത്തിടുമേ, ഹാലേലൂയ. വളരും അവൻ ലബനോന്റെ കാരകൾ പോൽ. ശുഭോലാബോലബ്രോവൽ റൂഹ കാദീശോ. ഒരുപോലിങ്ങും മോർ പത്രോസ് പൗലോസ്. ഭാഗ്യം നീതിയാർക്കും.
ശുഭോലാബോലബറോവൽ റൂഹോ കാദീശോ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങൾ എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഈ ശിലാശീർവാദ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെ നിങ്ങളുടെ മരിച്ചുപോയവരെ ബലഹീനവും കുറവുള്ളതുമായ അടിയങ്ങളുടെ പ്രാർത്ഥനകൾ സ്വർഗസിംഹാസനത്തിന്റെ മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയും ആക്കി തീർക്കണമേ. ക്ഷമാബോ റുഹുകാദീശോ ഹോശോ വബുകുൽ സുബാലവൽമീ. പ്രിയലായിസോ.
ലായിസോൻ, കുറിയേലായിസോൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ദൈവം ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരണവുമേ, നിനക്ക് സ്തുതി.
അഭിവന്ദ്യനായ എബ്രഹാം മാർ ജൂലിയോസ് മെത്രാപ്പൊലീത്ത, ബഹുമാന്യനായ കോർപ്പിസ്കോപ്പാച്ചൻ, ഡിസ്ട്രിക്ട് വികാരിയച്ചൻ, ബഹുമാനപ്പെട്ട പ്രശോഭച്ചൻ, വന്ദ്യരായ വൈദിക സഹോദരങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, കുടുംബാംഗങ്ങളെ, ഈ ഇടവകയുടെ ആത്മീയ പിതാവ് ബോസച്ചൻ, സഹോദരി സഹോദരന്മാരെ, അനുഗ്രഹീതമായ ഒരു കർമ്മത്തിന് പ്രാർത്ഥനാപൂർവം സാക്ഷികളാകാനാണ് നാം വന്നിരിക്കുന്നത്. ഒക്ടോബർ മാസം എന്ന് പറയുമ്പോൾ അത് വലിയ അനുഗ്രഹത്തിൻ്റെ മാസമാണ്. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ തുടങ്ങി ഫ്രാൻസിസ് അസീസിയുടെയും അത് കഴിയുമ്പോൾ നമ്മുടെ ജപമാല വണക്കമാസവും എല്ലാം കൂടെ ചേർത്ത് പുണ്യപൂർണമായ ഒരു വസന്തകാലമാണ്. ഈ അനുഗ്രഹീതമായ നിമിഷത്തിലാണ് നമ്മുടെ മോനപ്പള്ളി ദീർഘകാലമായി
പുതിയ ദേവാലയത്തിൻ്റെ ശിലാസ്ഥാപന കർമ്മത്തിന് സാക്ഷികളാകുവാൻ എത്തിച്ചേർന്ന എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദിയോടുകൂടെ ഓർക്കുന്നു, സ്മരിക്കുന്നു. ഈ അനുഗ്രഹീത ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുവാനായിട്ട് പ്രാർത്ഥനാപൂർവ്വം എത്തിച്ചേർന്നത് നമ്മുടെ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ തേഡോഷ്യസ് പിതാവാണ്. അഭിവന്ദ്യ പിതാവിനെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ളതായ നന്ദിയും സ്നേഹവും ഏറ്റവും ആദരവോടുകൂടെ അറിയിക്കുന്നു. പ്രാർത്ഥന കൊണ്ടും സാന്നിധ്യം കൊണ്ടും ഈ അനുഗ്രഹീത ശുശ്രൂഷയെ അനുഗ്രഹിക്കുവാൻ, ഈ നാടിനെ, ഈ പ്രദേശത്തിനെ അനുഗ്രഹിക്കുവാനായിട്ട് കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേർന്ന യൂലിയോസ് പിതാവിനെ ഇവിടെയായിരിക്കുന്ന എല്ലാവരുടെ പേരിലും ഇടവക സമൂഹത്തിൻ്റെ പേരിലും ഏറ്റവും ആദരവോടുകൂടിയുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
വന്യ വൈദികര്, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് പ്രൊവിൻഷ്യൽ എന്നിവരോടുള്ളതായ നന്ദി ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. നമ്മുടെ മൂവാറ്റുപുഴ പറവം മേഖലയിലെ എല്ലാ വികാരിയച്ഛന്മാരുടെയും സാന്നിധ്യം ഇവിടെയുണ്ട്. ഈ ഇടവയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുമ്പോൾ അവരുടെ സാന്നിധ്യം എല്ലാം കൊണ്ടും ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നു, ബലപ്പെടുത്തുന്നു. അച്ഛന്മാരുടെ വലിയ സാന്നിധ്യത്തിന് പ്രത്യേകം നന്ദി. നമ്മുടെ മൂവാറ്റുപുഴ, പറവം, എറണാകുളം, അതുകൂടാതെ തന്നെ നമ്മുടെ ഈ ചുറ്റുപാടുമുള്ള മറ്റ് ഇടവക അംഗങ്ങളെല്ലാവരുടെയും ആബാലവൃത്തം ജാതി മത ഭേദമന്യേയുള്ള ആളുടെ വലിയ ഒരു കൂട്ടായ്മ ഇവിടെ ഈ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. പേരെടുത്ത് പറയുവാനാണെങ്കിൽ ഈ സന്ധ്യ നമുക്ക് മതിയാകില്ല. എല്ലാവരുടെയും പേരുകൾ മനസ്സിൽ ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ വലിയ നന്മയ്ക്ക്, നിങ്ങൾ കാണിക്കുന്ന വലിയ സ്നേഹത്തിന്, വലിയ സഹകരണത്തിന് ഇടവക വികാരി അച്ഛൻ്റെ പേരിലും ഇടവക അംഗങ്ങളുടെ പേരിലുള്ളതായ അകൈതവമായ നന്ദിയും സ്നേഹവും ഏറ്റവും ആദരവോടുകൂടെ അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി സന്നിഹിതരായ എല്ലാവരെയും നന്ദിയോടുകൂടെ സ്മരിക്കുന്നു. ഈ പുതിയ സംരംഭം അധികം വൈകാതെ തന്നെ ഇതിൻ്റെ കൂദാശ കർമ്മത്തിലേക്ക് എത്തിക്കുവാനായിട്ട് എല്ലാ കൃപകളും സർവേശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബലവത്തായ മധ്യസ്ഥതയിലാണ് നിലനിൽക്കുക. സഭയുടെ അടിസ്ഥാന ശിലകളാണ്, തൂണുകളാണ് പത്രോസും പൗലോസും. ഈ ദേവാലയത്തെ സംബന്ധിച്ച് ഇത് ജൂബിലി വത്സരം കൂടിയാണ്. അത് എല്ലാം ഒരു ദൈവനിയോഗമായി നമ്മൾ കണക്കാക്കണം. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഇടവകക്കാർ ആരെന്ന് ചോദിച്ചാൽ ഈ നാട്ടുകാരാണ്. ഇവിടെ ഈ ചുറ്റുപാടുമുള്ള എല്ലാ മനുഷ്യരും ഈ ഇടവകയെ സ്നേഹിക്കുന്നു, ഈ മക്കളെ സ്നേഹിക്കുന്നു, ഇവിടുത്തെ ആരാധനയിൽ പങ്കുചേരുന്നു, പെരുന്നാളിൽ പങ്കുചേരുന്നു. വലിയ സന്തോഷമുണ്ട് ഇപ്രകാരം ഒരു ഭവനത്തിന് അടിസ്ഥാന ശിലയിട്ട് പണി ആരംഭിക്കുന്നതിൽ. വന്നു ചേർന്നു, പ്രാർത്ഥിച്ചു. ഇനി നമ്മളാൽ കഴിയുന്ന രീതിയിൽ കൈത്താങ്ങ് നൽകി ഇതിനെ നമുക്ക് ഉയർത്തണം. ഈ നാട് ഒരു അനുഗ്രഹീതമായ നാടാണ്. മലമേൽ ഉയർത്തപ്പെട്ട പ്രാർത്ഥനാ ഗോപുരം പോലെ ഇത് ഉയരണം. അനേകർക്ക് ആശ്വാസം പകരണം, അനേകർക്ക് ദൈവകൃപ എത്തിച്ചു കൊടുക്കണം. നമ്മുടെ ആശ്രയ ഭവനമാണ്. ഒരു ദേവാലയം ഒരു നാട്ടിൽ വരുമ്പോൾ നാടിൻ്റെ മുഴുവൻ സ്വത്താണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും സ്നേഹവും സൗഹാർദ്ദവും ഏറ്റവും സ്നേഹത്തോടെ പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ബഹുമാന്യനായ ബോസ് നെല്ലാട്ടച്ഛൻ, അച്ഛനെ സംബന്ധിച്ചൊരു കുടുംബ സ്നേഹത്തിൻ്റെ സാക്ഷ്യമാണ്. ഞാൻ ഇവിടെ മൂവാറ്റുപുഴ ഭദ്രാസനത്തിൽ ചാർജ് എടുത്ത് വരുന്ന നാൾ മുതൽ അച്ഛൻ പറയുമായിരുന്നു, പിതാവേ ഈ പള്ളി പണിയണം, ഞങ്ങളുടെ പള്ളി പണിയണം, അതിനകത്ത് ഇടപെടണം. അവസാനം നടക്കാതെ വന്നപ്പോൾ പറഞ്ഞൊരു വാചകമാണ് അദ്ദേഹത്തിന് അബദ്ധമായി പോയത്. അദ്ദേഹം പറഞ്ഞു, പിതാവ് എന്നെ ഏൽപ്പിക്കേ, ഞാൻ ചെയ്തോളാം. ഞാൻ വിട്ടില്ല, ഏൽപ്പിച്ചു. ആ വാക്ക് ഞാൻ മുഖവിലക്കങ്ങെടുത്തു. അച്ഛനത് സന്തോഷത്തോടെ ഏറ്റെടുത്തു. ആ കാര്യമാണിന്ന് നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ശില വാഴ്ത്തി അനുഗ്രഹിച്ചിട്ടു. ഇനി ഇത് വളരണം, കിളിർക്കണം, ദൈവാനുഗ്രഹത്തിൽ ഇത് ഉയരണം. എല്ലാവിധമായ പ്രാർത്ഥനകളും ഭദ്രാസനത്തിൻ്റെയും വൈദികരുടെയും സന്യസ്തരുടെയും ദൈവജനത്തിൻ്റെയും എല്ലാ പ്രാർത്ഥനയും സഹകരണവും അച്ഛന് വാഗ്ദാനം ചെയ്യുന്നു. അച്ഛന് എല്ലാ ദൈവകൃപയും ലഭിക്കട്ടെ. കാരണം പള്ളി പണിയാൻ എല്ലാവർക്കും വരമില്ല. ദൈവം കൊടുക്കുന്നവർക്ക് മാത്രമേ ആ വരം ലഭിക്കുകയുള്ളൂ. അച്ഛനിപ്പോൾ പണിയുന്ന രണ്ടാമത്തെ പള്ളിയാണ്. ഒന്ന് തൃശ്ശൂർ, ഞാൻ വന്നതിന് ശേഷം തൃശ്ശൂർ മിഷനിൽ അച്ഛനൊരു പള്ളി പണിതു. ഇപ്പോൾ രണ്ടാമത്തേതിൽ അച്ഛൻ ആ ആത്മസമർപ്പണം നടത്തുകയാണ്. എല്ലാ പ്രാർത്ഥനാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നൽകുന്നു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും വീണ്ടും പിതാവിൻ്റെ പേരിലും എൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നമുക്ക് പരസ്പരം സഹായിച്ച് സഹകരിച്ച് പ്രാർത്ഥനയിൽ ബലപ്പെടുത്താം. ദൈവം അനുഗ്രഹിക്കട്ടെ.